Good morning. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആണ് അല്ലേ. അത് keto diet നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ജനുവരി പതിനഞ്ചിനാണ് നമ്മുടെ തുടങ്ങുന്ന ദിവസം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെയിറ്റ് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് നോക്കി വരാം അല്ലേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ നമ്മുടെ വെള്ളം കൂടി കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വെറും വയറ്റിലാണ് ഞാൻ വെയിറ്റ് നോക്കാറ്. അപ്പോൾ എന്നും ഈ ഒരു സമയത്ത് എന്നല്ല, ഞാൻ ഒന്നര ഇടവിട്ട ദിവസം വെയിറ്റ് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വെയിറ്റ് മെഷീൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്താ പറയുക, എല്ലാവരും കമൻറ്റ് ചോദിക്കാറുണ്ട് വെയിറ്റ് മെഷീൻ എവിടെ നിന്നാണ് വാങ്ങിയത്, എത്രയാണ് റേറ്റ് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അഞ്ഞൂറ്റി അൻപത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. നല്ലതാണ്, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എന്ന വെയിറ്റിലാണ് ഞാനിപ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ജനുവരി ഒന്നാം തീയതി നോക്കിയപ്പോൾ നൂറ്റി രണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് എത്ര കൂടി, ഒന്നര കിലോനാണ് കൂടിയിട്ടുള്ളത്. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഇച്ചിരി കുറവാണോ എന്ന് കേട്ടോ. കാരണം നമ്മൾ പതിനഞ്ച് ദിവസം നല്ല ഫുഡടിയായിരുന്നു. ഒന്ന് ഐറൂസിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം റിസോർട്ടിലുള്ള ഫുഡ്, അതുപോലെ തന്നെ അതിന് മുമ്പ് നമ്മൾ ചെറിയൊരു ഫാമിലി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, അതിന് നല്ല ഫുഡടി. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ ഒന്നര കിലോനല്ലേ കൂടിയിട്ടുള്ളൂ എന്നൊരു സമാധാനത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. ഏതായാലും നമ്മൾ ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ ഇതുമുനൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു, അവളെ ഫുഡൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. അതിനുശേഷം ഞാനും നീനുട്ടിയും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ രാവിലെ ഉണ്ടാക്കിയത് ആ മൈദ കൊണ്ടുള്ള പത്തിരിയും അതിലേക്ക് ചെറുപയർ കറി, മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുള്ളത് എന്താ, keto diet തുടങ്ങുന്നവർക്ക് രാവിലെ കഴിക്കാനുള്ളത് മുട്ടയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്നലെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ പനീർ, അപ്പോൾ അതെടുത്ത് ലേശം ബട്ടറിൽ ഞാൻ ഉള്ളിയൊക്കെ വാട്ടി അങ്ങനെ അതിലേക്ക് ആ ഒരു എന്താ പറയുക പനീർ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന്, അത് പിന്നെ അധികം വേവാനൊന്നും കൂടുതൽ സമയം വേണ്ടല്ലോ, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതും എടുത്ത് കുറച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഇച്ചിരി തൈരും കൂട്ടിയാണ് രാവിലെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ രാവിലെ എഴുന്നേറ്റ് പാടെ ഇപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിക്കുന്നവർക്ക് അങ്ങനെ എന്താ പറയുക, വേണമെങ്കിൽ ബട്ടർ കോഫി നമുക്ക് അതിലേക്ക് സ്നാക്സായിട്ട് ബദാമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോഴേ ചെറിയൊരു പനിക്കോൾ പോലെ, ഇന്നലെ ഉണ്ടായിരുന്നു രാത്രി കുറേശ്ശെ ഇങ്ങനെ ഒരു എന്താ പറയുക തൊണ്ടവേദന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പം അതുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു പനി വരുന്ന പോലെയൊക്കെ തോന്നിയതുകൊണ്ട് ഞാൻ ബട്ടർ കോഫി മെല്ലെ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കഫൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെറും കട്ടൻ ചായയാണ് എടുത്തത്. കട്ടൻ ചായ എന്നൊന്നും പറയാൻ പറ്റില്ല, പൊടിച്ചായ, അതായത് ചായപ്പൊടി ഇട്ടൊരു വെള്ളമാണ് കേട്ടോ. വേറെ മധുരം ഒന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതാണ്, നമ്മുടെ ഡ്യൂട്ടീസുകളൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക വലിയ വലിയ പണികളൊക്കെ എൻ്റെ നീനൂട്ടിനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീ ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി കൊടുത്താൽ അവൾ അടിച്ചേരി തുടക്കുക എന്നുള്ള അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പണികളൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അലമാര നന്നാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒക്കെ ഒന്ന് വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് അലമാരയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് തിരിച്ച് വെക്കാനുള്ള ഒരു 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 ആരോഗ്യം എനിക്ക് പിന്നെ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ക്ഷീണമായിരുന്നു പിന്നെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കിടന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്താൽ നീനോ ഞാൻ കിച്ച ഞാനെല്ലാം ക്ലീൻ ചെയ്തോളാം എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏക അതൊക്കെ ഒന്ന് ചെയ്ത് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക സംഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഇത് നല്ലതാണോ ചീത്തതാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ കാണാറുണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം, ഞാൻ ഇത് ഡയറ്റ് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് ഒരു ആറ് മാസത്തോളം ഞാൻ ഈ ഡയറ്റ് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് എനിക്കുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഡയറ്റ് എന്ന് പറയുമ്പം ഒരുപാട് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു ഡയറ്റാണ് കേട്ടോ. അത് ചെയ്യണത് കേടാണ്, കിഡ്നി പ്രശ്നം വരും, മറ്റത് വരും, മറിച്ചത് വരും, അങ്ങനെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഒരു അടിപൊളി ഡയറ്റായിട്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഫുഡുകൾ, നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കഴിക്കുന്ന ഫുഡുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു ഒരു ചേഞ്ച്, അതായത് ഫുഡിൽ വരുന്ന ഒരു ചെറിയൊരു മാറ്റം അത്രേ ഈ ഒരു ഡയറ്റിനുള്ളൂ. നമുക്ക് നല്ലോണം കഴിക്കാം, എന്താ പറയുക, നല്ല വിശപ്പ് മാറോളം കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ കഴിക്കുന്ന ആ ഒരു ചോറ്, പിന്നെ രാവിലെ നമുക്ക് നമ്മളൊക്കെ മലയാളികളാണല്ലോ, അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, ദോ കടലക്കറി, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വരുമ്പോഴുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റിലുണ്ടാവും. അല്ലാത്ത ഒരു എനിക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളൊരു ജീവിത ശൈലിയായിട്ടാണ് കേട്ടോ ഈ keto diet തോന്നിയിട്ടുള്ളത്. നല്ല നമുക്ക് എന്തുകൊണ്ടും എന്താ പറയുക ഒരു അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഈ ഒരു സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഈ keto ഡയറ്റിലുള്ള ഫുഡുകളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടും നമ്മൾ അത് പിന്നെ മറ്റുള്ളവരൊക്കെ ഈ ചോറും അതും ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിലേ അത് കഴിച്ചൊരു ശീലം കൊണ്ട് നമുക്ക് അതിലേക്ക് അത് കഴിക്കാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാകുമ്പോൾ നമ്മ വരുന്നൊക്കെ ഓരോ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇതെല്ലാവരും എനിക്ക് ഇതിനെ പറ്റിയൊരു നല്ല അഭിപ്രായം പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ചെയ്തവർക്കറിയാം, ഇത് ആത്മാർത്ഥമായിട്ട് ഫുള്ളായിട്ട് റെഡിയായിട്ട് ചെയ്തവർക്കറിയാം ഇതിൻ്റെ ഇത് ചെയ്താലുള്ള നമുക്ക് വരുന്ന ഗുണങ്ങൾ, നമുക്ക് വരുന്ന പിന്നെ എന്താ ഒരു ആരോഗ്യ ആരോഗ്യം, നമ്മൾ അടിപൊളി ഹെൽത്തി കണ്ടീഷനാണ്, നമ്മൾ അടിപൊളി ഒരു എങ്ങനെ ഇപ്പോൾ പറയുക ഒരു സമാധാനമായിരിക്കും നമുക്ക്, നമ്മുടെ ബോഡിക്കൊക്കെ ഒരു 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 സുഖമാണ് ഈ ഒരു ഡയറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഇടയിൽ ഒരു ഇങ്ങനെയുള്ള എൻ്റെ തട്ടിക്കൂട്ടൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പന്ത് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായ സമയത്ത് ഞാനിതാ ഒരു ലൈം ലൈമും അതിലേക്ക് കക്കരിക്ക കട്ട് ചെയ്തതാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ലൈം നമ്മൾ ഞാൻ ലേശം ഉപ്പിട്ടിട്ടാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ വേണേ അത് അങ്ങനെ ഒന്നും കഴിക്കാതെ ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ലൈമ് കുടിക്കാം. പക്ഷേ ഞാൻ അത് കുടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ, ലൈമൊക്കെ നാരങ്ങ നീര് പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതുപോലെ അങ്ങനെ കടി കുടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, നമ്മൾ പഞ്ചസാര ഒന്നും ഇതിൽ തീരെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഞാനിത് കോളിഫ്ലവർ ഞാൻ വെളിച്ചെണ്ണയിൽ അതായത് ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ്. ഇനി ആ ഒരു ചട്ടിയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഇനി എടുത്ത് വെക്കും കേട്ടോ. കാരണം നമുക്ക് കഴിക്കാം, നമുക്ക് ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഈ വെളിച്ചെണ്ണ നല്ല അതുപോലെ എണ്ണ ഓയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഇതാ അത് പൊരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കരി കരിയരുത്, അതായത് ഈ ഒരു ലെവലിൽ നമുക്ക് വറുത്തെടുക്കാം. അധികം എടുത്ത് കരിഞ്ഞിട്ട് കറുപ്പ് കളറൊക്കെ ആയതുകൊണ്ട് അതിന് നമുക്ക് അത് നമുക്ക് കേടാണല്ലോ. അപ്പോൾ അത് ഞാൻ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഫുഡ് ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ ചിക്കനാണ് ഇന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ അത് എന്താ പറയുക ഈ ഒരു ഡയറ്റിൽ അധികം നല്ലതല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ അത് ഉപയോഗിക്കുമ്പോൾ നമുക്കതിന് വെയിറ്റിൽ വലിയ മാറ്റം വരില്ല. അപ്പോൾ എന്താ പറയുക ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. കുറച്ചെടുത്തിട്ട് ലേശം അതും വെളിച്ചെണ്ണയിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് ഞാൻ ഈ ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് തീരെ തൈരും, തൈര് നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതിപ്പോൾ നമ്മളല്ലെങ്കിലും ഡയറ്റ് അല്ലെങ്കിലൊക്കെ തൈര് ഉപയോഗിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ തൈര് എല്ലാ ഫുഡിലും ഉൾപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ഒരു പൊരി എന്താ നമ്മുടെ കോളിഫ്ലവറും ചിക്കനും ഇതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നെയ് ഗീ റൈസും ചിക്കൻ കറിയും ഒക്കെ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി കുറച്ചൊക്കെ കഴുകി കുറച്ച് കഴുകിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. ഒന്ന് അപ്പോൾ ഗുളികയൊക്കെ കുടിച്ചിട്ട് ഞാനിങ്ങനെ പോന്നപ്പോൾ എന്താ പറയുക ബദാം അവിടെ കണ്ടപ്പോൾ ഞാൻ അതെടുത്ത് പോന്നു കേട്ടോ. കുറച്ചിങ്ങനെ ഒരു വായക്കൊരു നമുക്ക് തുടങ്ങുന്ന സമയത്ത് ഒരു ഭയങ്കര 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 ബുദ്ധിമുട്ടായിരിക്കുമല്ലോ നമ്മൾ ഡയറ്റ്. ഈ ഒരു ഡയറ്റിലേക്ക് നമ്മൾ ഒരു ഒരാഴ്ച നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരാഴ്ച നമ്മളിതാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ വായിലിടാൻ നമുക്കെപ്പം നമ്മൾ മധുരം ചായയൊക്കെ കുടിച്ച് ശീലമുള്ളവർക്ക് അല്ലെങ്കിൽ മധുര മധുരമൊക്കെ കഴിച്ചിങ്ങനെ നടക്കുന്നവർക്ക്, എനിക്കൊക്കെ പ്രത്യേകിച്ചും മധുരം കൂടുതൽ കഴിക്കുന്ന ഒരാളാണ് ഞാൻ, ചോറൊക്കെ കഴിക്കുന്നതിനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വായിലിങ്ങനെ കഴിക്കാൻ ഇങ്ങനെ കൊതിയാവും. അപ്പോൾ ഞാനിതെടുത്ത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എഡിറ്റ് ചെയ്യാനും കാര്യത്തിനൊക്കെ ഇരുന്നപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പം ഇതും വന്നു. ഇതും വന്നപ്പം അവൾ അവർ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്താ പറയുക ഇന്നിപ്പോൾ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അവർ കഴിച്ചപ്പോൾ ഞാൻ വീണ്ടും ബദാം കുറച്ചും പിന്നെ നമ്മുടെ സാധാ കടലല്ലേ നമ്മുടെ കടല അതും രണ്ടും കൂടെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ വറുത്തിട്ട് അതും കൂടി കഴിച്ചു. അപ്പം ഇന്ന് സ്നാക്സ് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ നീനുട്ടിക്ക് ചായയും ആ സ്നാക്സും ഇതുമുനൊക്കെ അവർക്ക് അത് കഴിക്കുമ്പോൾ നമ്മളിവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബദാമും കടലയൊക്കെ കഴിച്ചു. അതിലേക്ക് ഞാൻ പിന്നെ ചായ എടുത്തില്ല കേട്ടോ, ചുടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്.
അപ്പം ഒരു കോപ്പ ചുടുവെള്ളം എടുത്തിട്ട് പോന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, വെള്ളം നല്ലോണം കുടിക്കണം ഈ ഡയറ്റിൽ. അപ്പം അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കൂടി വരുമ്പോൾ നമുക്ക് ഈ ഡയറ്റ് ചെയ്യുമ്പോൾ നല്ല സൈഡ് എഫക്റ്റൊക്കെ വരും. കാരണം നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം നമ്മുടെ അതിലൂടെ കിട്ടും. ചോറിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ വെള്ളം നമ്മുടെ ശരീരത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് അധികം വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അതിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നൊന്നും നമുക്ക് ജലാംശം കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഡയറ്റിൽ നമ്മൾ കൂടുതൽ നമ്മൾ എത്രയാണോ വെള്ളം കുടിക്കുന്നത് അതിൻ്റെ ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ കൂടുതൽ കുടിക്കണം. അപ്പം നമ്മൾ സാധാരണ വെയിറ്റിനനുസരിച്ച് ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് പറയുക. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു അൻപത് കിലോനൊക്കെ ആണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ ഞാൻ എത്ര കുടിക്കണം, നാല് ലിറ്ററെങ്കിലും മിനിമം കുടിക്കണം. ആ നാല് ലിറ്റർ കുടിക്കുന്നതിലേക്ക് വീണ്ടും ഒരു ലിറ്റർ നമ്മളെന്ത് എക്സ്ട്രാ കുടിക്കണം. അപ്പം മിനിമം അഞ്ച് ലിറ്ററെങ്കിലും നമ്മൾ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ കുടിക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മോള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക എനിക്ക് മെസ്സേജ് അയച്ചത് കേട്ടോ. മോള് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ ഉച്ചക്കത്തെ പാത്രമൊക്കെ മുഴുവനായിട്ട് കഴുകി വെച്ചിട്ടില്ലായിരുന്നു ക്ഷീണമൊക്കെ ആയപ്പം. പിന്നെ ചായ ഉണ്ടാക്കിയ പാത്രമൊക്കെ അവിടെ വെതറി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നീനുട്ടി പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെയൊക്കെ ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വരിക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യണമല്ലോ എന്നുള്ള ടെൻഷൻ അടിച്ചപ്പോൾ നീനു ഒക്കെ ചെയ്ത് നല്ല കുട്ടിയായിട്ട് അവൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമില്ല, ഞാൻ കാണാതെ എടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് മക്കൾ ജോലി ചെയ്യാറില്ലേ മക്കൾ ജോലി ചെയ്യാറില്ലേ എന്നുള്ള കമൻറ്റ് എനിക്ക് ഒരുപാട് വരാറുണ്ട്. അവർ ജോലി ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നത് അവർക്ക് ഭയങ്കര, നീനുട്ടിക്ക് പ്രത്യേകിച്ചും വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇടാത്തത്. അപ്പോൾ വീട്ടിലുണ്ടാകുമ്പോഴൊക്കെ അവരെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പാത്രം കഴുകി തരിക, തുടക്കുക, ഇങ്ങനെയുള്ള പണികളൊക്കെ. കിച്ചണിക്ക് അധികം കയറാറില്ല എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് സെറ്റായപ്പോക്കിനതാ മോളും ഹസ്ബൻഡും ഐറൂസൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് എൻ്റെ പനിയൊക്കെ പനി വരുന്ന പോലെ പനിച്ചിട്ടില്ല, എന്തൊക്കെയായെന്ന് നീനു പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഉമ്മച്ചീൻ്റെ പനിയൊക്കെ ഇപ്പോൾ എന്തായി, ഐറൂസ് വന്നപ്പോൾ ഒക്കെ മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അവർ എന്താ ഞങ്ങളെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പം ഐറൂസിനെ ഇടയ്ക്കൊക്കെ ഞങ്ങളെ കാണണ്ടേ. അപ്പോൾ വന്നപ്പോൾ അതിന് ഭയങ്കര സന്തോഷം കണ്ടു, അവൻ്റെ മുഖത്ത് കണ്ട് എൻ്റെ അടുത്തുനിന്ന് പിന്നെ ഇതും കൊടുത്തപ്പോൾ ചോദിച്ചിട്ടൊന്നും പോയില്ല. ഭയങ്കര ചിറിയും കളിയും സന്തോഷമായി. ഞങ്ങൾ വീടൊക്കെ ഒന്നങ്ങോട്ട് ഉണർന്നു കേട്ടോ ആകെ. അപ്പോൾ അതാ പിന്നെ ഞങ്ങൾ നേരെ കിച്ചണിലേക്ക് വന്നു. മോളുൻ്റെ ഹസ്ബൻഡ് അവർ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ രാത്രി, വൈകുന്നേരം. അപ്പോൾ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ പറഞ്ഞു. ഞങ്ങൾ കഴിച്ച് മന്തിയൊക്കെ കഴിച്ചിട്ടാണ് അവർ വന്നത്. പുറമെ ഞങ്ങൾക്കുള്ള മന്തിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചു. കാരണം ഇന്നിപ്പോൾ രാത്രി ആരും ഒന്നും കഴിക്കില്ല, പിന്നെ നാളെ അത് എടുക്കാമെന്ന് കരുതിയിട്ട് കൊണ്ടുവന്ന് മന്തി ഞാനെടുത്ത് വേഗം ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചു. അപ്പോൾ പിന്നെ ഇവിടെ എന്താ ഉള്ളത് എന്നൊക്കെ സെർച്ച് ചെയ്യാണ് കേട്ടോ മോള്. അപ്പോൾ മക്കൾക്കുള്ളൊരു പരിപാടിയാണല്ലോ, നമ്മൾ എത്ര കഴിച്ചാലും വീട്ടിലെന്താ ഉള്ളത് എന്നുള്ളത്. അപ്പം നോക്കിയപ്പോൾ ഞാൻ കോളിഫ്ലവർ പൊരിച്ചത് കണ്ടപ്പോൾ അതെടുത്ത് ഇങ്ങനെ കഴിക്കാണ് കേട്ടോ അവൾ. പിന്നെ പിന്നെ എന്താണ് ചോദിച്ചപ്പോൾ ഗീ റൈസാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ കോളിഫ്ലവർ തന്നെ മതിയാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഞാൻ അത് കോളിഫ്ലവർ പൊരിച്ചത് കുറച്ചും കൂടി അവൾക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ അതിങ്ങനെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ മോളും ഹസ്ബൻഡിന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യത്തിൽ നിന്ന് ഇങ്ങനെ മാറുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ നമ്മുടെ എന്താ പറയുക ഇന്നത്തെ കണ്ടൻറ്റിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ നമ്മൾ വെള്ളം കുടിയുടെ കാര്യം പറഞ്ഞു. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് അത്രയും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതേണ്ട കാര്യമാണ്. ഈ ഒരു ഡയറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും നല്ലവണ്ണം വെള്ളം കുടിക്കണം. പിന്നെ എന്താ പറയുക, പിന്നെ ഭക്ഷണ രീതി പറ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഡയറ്റിൻ്റെ ഭക്ഷണത്തിൻ്റെ സംഭവം എന്ന് പറയുന്നത് എഴുപത് നമ്മൾ കഴിക്കുന്ന ഫുഡ് ശത ഭക്ഷണത്തിൻ്റെ എഴുപത് ശതമാനം നമ്മൾ ഫാറ്റാണ് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കഴിക്കുന്നത്? ഇപ്പോൾ ഒരു പ്ലേറ്റിൽ നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ നമ്മൾ എഴുപത് ശതമാനം ഫുഡും നമ്മൾ ഫാറ്റ് കഴിക്കണം ഈ ഒരു കീറ്റോ ഡയറ്റിൽ. അത് ഫാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ, ബട്ടർ, ബട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഫാറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പം ബട്ടർ എന്ന് പറയുന്നത് നമ്മൾ പാലിൽ നിന്നൊക്കെ എടുക്കുന്ന ബട്ടറും അതുപോലെ വെളിച്ചെണ്ണ നമ്മൾ അതും പിന്നെ ഒലിവ് ഓയിൽ സംഭവം അതൊക്കെ പറ്റും. ഓയിൽ അങ്ങനെയുള്ള എന്താ പറയുക ഈ ഒരു സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എണ്ണ അങ്ങനെയൊന്നും പറ്റില്ല. ഇത് ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് എത്രയും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബട്ടറും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എഴുപത് ശതമാനം നമ്മൾ എന്ത് ചെയ്യണം, ബട്ടർ പോലെയുള്ള അല്ലെങ്കിൽ ഫാറ്റ് പോലെയുള്ള സംഭവം നമ്മുടെ ഉള്ളിലെത്തണം. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കീറ്റോസിസ് എന്നുള്ള ആ ഒരു അവസ്ഥയിലെത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പ്ലേറ്റിൻ്റെ ബാക്കി മുപ്പത് ശതമാനത്തിൽ ഇരുപത് ശതമാനം നമ്മൾ എന്ത് കഴിക്കണം, എന്താ പറയുക, പ്രോട്ടീൻസ് കഴിക്കണം. ഈ പ്രോട്ടീൻസ് നമുക്ക് എന്തിൽ നിന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ മുട്ടയിലുണ്ട്, ചിക്കൻ ചിക്കൻ അതിൽ നമ്മൾ അത് കഴിക്കാതിരിക്കണം നല്ലത്. നമ്മൾ ബദാം, നട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് കൂടുതൽ പ്രോട്ടീൻസ് കിട്ടും. അപ്പോൾ അത് ഒരുപാട് കഴിക്കാം. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ എന്ത് ചെയ്യുക ഈ ഇരുപത് ശതമാനം ഉള്ളത്. പിന്നെ നമുക്ക് ബാക്കി വരുന്ന പത്ത് ശതമാനമാണ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടേണ്ടത്. അത് നമ്മൾ ഈ ചോറിന്നോ പഞ്ചസാരയെന്നോ ഒന്നും കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ് അല്ല നമ്മൾ കഴിക്കേണ്ടത്. നമ്മൾ വെജിറ്റബിൾസിൽ നിന്ന് കിട്ടുന്ന മാത്രം കാർബോഹൈഡ്രേറ്റാണ് നമുക്ക് ഈ ഒരു സംഭവത്തിൽ പെടേണ്ടത്. അപ്പം എല്ലാവർക്കും ഒരു ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എഴുപത് ശതമാനം ഫാറ്റും ഇരുപത് ശതമാനം പ്രോട്ടീനും പത്ത് ശതമാനം നമ്മൾ കാർബോഹൈഡ്രേറ്റും. അത് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വെജിറ്റബിൾസിൽ നിന്ന് മാത്രം. ഈ വെജിറ്റബിൾസ് തന്നെ നമ്മൾ എല്ലാ വെജിറ്റബിൾസും നമുക്ക് കഴിക്കാനും പാടില്ല. അപ്പോൾ അതിൽ നമ്മൾ ഏതൊക്കെ പച്ചക്കറികൾ കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റില്ല, ഇന്ന പച്ചക്കറികൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഇനി ഫുഡിൽ ഉൾപ്പെടുത്താം, നമ്മൾ നമ്മൾ തീരെ തൊടാൻ പാടില്ലാത്ത ഫുഡ് ഏതാണ് എന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നാളത്തേൽ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനത് എന്തൊക്കെ എങ്ങനെ ഇത് നല്ലതാണോ, അതായത് ഈ ഡയറ്റ് നമുക്ക് നല്ലതാണോ എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പറയട്ടെ, എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളൊരു ഡയറ്റാണ്. അതായത് നമ്മളൊരു ഒരു ജീവിത ശൈലിയാണ്, നമ്മളൊരു മാറ്റമാണ് ഇതിൽ നിന്ന് കാണുക. അല്ലാതെ നമ്മളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പട്ടിണി കിടക്കുക പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. മാക്സിമം ഒരാഴ്ച നമുക്കിതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്ന ആ ഫുഡിൽ നിന്ന് മാറ്റം വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി അത് കഴിഞ്ഞാൽ പിന്നെ പൊള്ളിയാണ് കേട്ടോ. ഭയങ്കര സമാധാനത്തിലുള്ള ഒരു ഡയറ്റായിട്ട് തന്നെയാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ബാക്കി ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തതിൽ നിന്ന് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ നമ്മൾ ഇതിനെപ്പറ്റിയുള്ള എനിക്കറിയാവുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഇതാ നമ്മുടെ ഇവിടെ എന്താ പറയുക ഐറൂസ് പോവാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട് വെജിറ്റബിൾസും പിന്നെ ചീര അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മോളിൻ്റെ ഹസ്ബൻഡ് വാങ്ങിയതാണ്. ഏതായാലും ഉമ്മച്ചി ഡയറ്റൊക്കെ ചെയ്യല്ലേ, അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോൾ നല്ല കഴിക്കാൻ പറ്റിയ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക അതൊക്കെ വന്ന് ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തു ഐറൂസിന്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ്റെ കുന്നമ്പായക്കപ്പൊടി ഒരു പാക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് അവന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവനെ മേലെ ഈ സുന്ദര കുട്ടപ്പനാക്കി ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അവർ പോവാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അങ്ങനെ ഒരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയോട് കൂടിയാണ് പോകുന്നത്. അവർ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കാര്യമായിട്ട്, കാരണം അവർ ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. പോരാത്തത് ഞങ്ങൾക്കുള്ള ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ പറയുക ഇവിടെ വന്നാൽ ഇതും പിന്നെ മോളിൻ്റെ ഹസ്ബൻഡും കൂടി ഒരു പോക്കുണ്ട് കേട്ടോ ഐസ് വാങ്ങാൻ. അങ്ങനെ എല്ലാവർക്കും ഓരോരുത്തർക്കും മൂന്ന് ഐസ് വീതം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ വിചാരം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് നാളെയാണ് ഡയറ്റ് തുടങ്ങണതെന്നാണ്. ഞാൻ ഇന്ന് തുടങ്ങിയത് അവരറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഐസൊക്കെ വാങ്ങിയിട്ട് ഇന്ന് തിന്നോ നാളെ എന്തായാലും ഡയറ്റ് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല, എല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. പിന്നെ ഈ നീനുട്ടിക്കുള്ളത് നീനുട്ടി രാത്രി എന്ത് വന്നാലും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൾ അത് അവളുടെ അത് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചു. അങ്ങനെ വെറുതെ പോവാണ്. അപ്പം ഇന്ന് ഇത്ര നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. പിന്നെ എൻ്റെ മുഖമൊക്കെ കണ്ടില്ല, ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ക്ഷീണിക്കുക എന്ന് പറഞ്ഞാലിപ്പം ഞാൻ തല നനച്ചിട്ടില്ല, പനി വരുന്ന പോലെ തോന്നിയതുകൊണ്ട് തല നനക്കാത്തതുകൊണ്ട് മുടിയൊക്കെ ആകെ ജഗപുകമായിട്ടുണ്ട്. നല്ല ഒരു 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 മേലും കൈയൊക്കെ ഒരു ചെറിയൊരു വേദനയുണ്ട്. എന്തായാലും മരുന്നൊക്കെ അങ്ങനെ കഴിച്ച് പോകുന്നുണ്ട്. നാളെ സുഖമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്ന് കരുതുന്നുണ്ട്. ചെറിയൊരു തൊണ്ടവേദനയുടെ ഇൻഫെക്ഷൻ കാരണമായിരിക്കും അത്. ഈ നമ്മൾ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ഇൻഫെക്ഷനൊക്കെ പറ പറക്കും കേട്ടോ. അതാണ് ഈ ഡയറ്റിൻ്റെ ഒരു ഗുണം. നമുക്ക് അസുഖങ്ങളൊക്കെ ഭയങ്കര കുറവായിട്ട് വരും. നമ്മൾ മരുന്നൊന്നും പിന്നെ കൂടുതൽ കഴിക്കേണ്ടി വരില്ല. അപ്പോൾ ഈ ഡയറ്റിനെ പറ്റിയുള്ള കൂടുതൽ വിശദങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോ കാണാം. അങ്ങനെ മോളൊക്കെ പോയി നമ്മൾ ഇന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം ബൈ ബൈ.